ഒരു കാലഘട്ടം നമ്മുടെ നാടുകളിലൊക്കെ പല ഭാഗത്തും മുജാഹിദുകൾക്ക് മറുപടി, ജമാഅത്തിന് മറുപടി എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇന്ന് അയാൾ പറയുന്നത് നോക്കൂ, അള്ളാൻ റസൂലിനെ വിളിച്ച് സഹായം തേടിയാൽ അതിനൊരർത്ഥമില്ല, കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് ഹബീബരായ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരാൾ പറഞ്ഞാൽ മആദല്ലാഹ് വാക്കിന്റെ ഗൗരവം എത്രയാണ്?
പമ്പൈസേ, ഇത് എൻ്റെ ഷെയ്ഖല്ല, എൻ്റെ കാട്ടുകള്ളനല്ല ഇത് പേരോട് ഉസ്താദാ. പേരോട് ഉസ്താദ് എന്ത് പറഞ്ഞു എന്നാ പറഞ്ഞത്? പേരോട് ഉസ്താദിനെ വിളിച്ചാൽ എന്താ പറഞ്ഞത്? കുഴഞ്ഞു കിടക്കുന്ന വാപ്പാനെ പോലെയാണ്, ഒന്നും ചെയ്യാൻ കഴിയൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പേരോട് ഉസ്താദ് പറഞ്ഞു. ഓൻ്റെ പമ്പൈസായ ഹംക്കെ നിന്നെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് തെളിയിക്കാൻ കഴിയുമോ? ഇജ്ജ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. തലീ കെട്ടിയാണ്ട് വലിയ തലീ കെട്ടിൻ്റെ വാനൊക്കെ ഇങ്ങനെ വെച്ച് ചുണ്ടനിലിൻ്റെ മാതിരി ഇങ്ങനെ വന്നുകാണ്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഇജ്ജ് ആരെ പറയണത്? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഇജ്ജ് കൊച്ചാക്കണത്. പേരോടല്ല വിഷയം, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഇജ്ജ് കൊച്ചാക്കണത് മനസ്സിലാക്കണം. പേരോട് ഉസ്താദ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എൻ്റെ അമ്മാനെ കെട്ടിച്ചതിനെ മുന്നേ തുടങ്ങിയതാ സുന്നത്ത് ജമാഅത്തിന് പ്രസംഗിക്കൽ കൊടുക്കുന്നത്. അക്കാലഘട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് ഒരു ചവിട്ടുമില്ലാത്ത സ്ഥലത്ത്, ഒരു നിക്കക്കള്ളി ഇല്ലാത്തോടത്ത് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് മദ്രസ ഉണ്ടാക്കി, പള്ളി ഉണ്ടാക്കി, ആ സ്ഥാപന ആ ഭാഗം മുഴുവനും സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രദേശമാക്കാൻ കഴിവുള്ള ഒരേ ഒരാൾ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാളുടെ പേരാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നുള്ളത്. അത് മനസ്സിലാക്കണത്. നമ്മളിത് കുറേ എന്തിനാണ് ഈ വടക്കിട്ട ആൾക്കാരോട് സംസാരിക്കണ വെച്ചിട്ട് ഞാൻ ഒഴിവാക്കി വിടല. പക്ഷെ ചിലത് കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പറയാതിരിക്കാൻ വയ്യ. പേരോട് ഉസ്താദിനൊപ്പം പറയാം, പേരോട് ഉസ്താദ് ദൂരെ തീട്ടം ചാടി കിടക്കാൻ മാത്രം പണ്ടുണ്ടോ? ഈ ഞാഞ്ഞൂലുണ്ടോ? ഇവനുണ്ടോ? അല്ലെങ്കിൽ ഇവൻ്റെ ഷെയ്ഖുണ്ടോ? അല്ലെങ്കിൽ ഇവൻ്റെ കൂട്ടാളികൾ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്. ആരെയും ഓൻ പറയണത്? ആയിരക്കണക്കിന് പണ്ഡിതന്മാർക്ക് കിതാബ് ഓതി കൊടുത്ത് വലിയ വലിയ പണ്ഡിതന്മാരാക്കിയ പേരോട് ഉസ്താദിനെ പോലോത്ത പേരോട് ഉസ്താദിനെ ഓൻ പറയണത്. ഇവൻ എന്തോ അലക്കുള്ളത്? യാത്രയിൽ നിസ്കാരം വരെ ഖളാ ആക്കുന്ന, യാത്രയിൽ നിസ്കാരം വരെ ഇല്ലാത്ത ഇവന് യാത്ര ചെയ്യാണെച്ചാൽ നിസ്കാരമല്ലോന്. അതുപോലെ മറ്റു നൗഷാദും അങ്ങനെ തന്നെ, നിസ്കാരമൊന്നും വിഷയമല്ല. എന്നിട്ടിപ്പോൾ ഇവരാ പേരോട് ഉസ്താദിന് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്നത്. പേരോട് ഉസ്താദ് പണ്ടും സുന്നത്ത് ജമാഅത്ത് പറഞ്ഞതിനും പേരോട് ഉസ്താദ് ഇപ്പോഴും സുന്നത്ത് ജമാഅത്ത് തന്നെ പറയണേ. ഇപ്പം പറഞ്ഞ പ്രസംഗങ്ങൾ ആ കേട്ടോക്ക്, ഓൻ്റെ എൻ്റെ പേരോട് ഉസ്താദ് പറയണൊന്ന് കേട്ടോക്ക്. ഇപ്പോൾ
ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് തലേ ദിവസം തന്നെ ബാപ്പ വസിയ്യത്ത് ചെയ്തിരുന്നു, എനിക്ക് കുറെ പെൺകുട്ടികളുണ്ട് മോനെ, അവരെ കാര്യം നീ ശ്രദ്ധിക്കണം, എനിക്ക് കുറെ കടങ്ങളുണ്ട് മോനെ, ആ കടം നീ വീട്ടണം. അങ്ങനെ മഹാനവറുകൾ പറയാണ്, വഅലൈഹി ദൈനുൻ, എന്റെ ബാപ്പ വഫാത്താകുമ്പോൾ കടങ്ങളുണ്ട്. ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, കടം വീട്ടാൻ സ്വത്തില്ല. ഈത്തപ്പഴം പറിച്ചു നോക്കിയാൽ കൊടുക്കാനുള്ളതൊന്നും കൊടുക്കാൻ തികയൂല. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്തു? ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങളോട് സഹായം തേടി, നബിതങ്ങളോട് ഇസ്തിഗാസ ചെയ്തു സഹായം തേടി. സുഹൃത്തുക്കളെ, അമ്പിയാക്കളോട് സഹായം തേടൽ, ഔലിയാക്കളോട് സഹായം തേടൽ, അവരെ മുഅ്ജിസത്ത് മുഖേന കറാമത്ത് മുഖേന സഹായം കിട്ടുമെന്ന നിലക്ക് സഹായം തേടൽ, അത് അതാ സഹാബത്ത് പഠിപ്പിച്ചതാണ്. ലോക മുസ്ലിമീങ്ങൾ മുഴുവനും നടത്തി വന്നതാണ്. സഹാബത്തിന്റെ കൂട്ടത്തിലെ പ്രഗത്ഭനായ സഹാബി ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫസ്തഅൻതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളോട് സഹായം തേടി.
ഇത് പേരോട് ഉസ്താദ് പണ്ട് പ്രസംഗിച്ചതൊന്നല്ല പമ്പേസേ, ഇതിപ്പോൾ അടുത്ത കാലത്ത് പ്രസംഗിച്ച പ്രസംഗം. മനസ്സിലായോ എനിക്ക്? മനസ്സിലായോ? മഹാൻ പിന്നെ മൊയ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും മൊയ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും ഒക്കെ എന്ത് ചെയ്യും? അവരുടെ സഹായങ്ങൾ ഉണ്ടാവും, സഹായങ്ങൾ തേടും, എന്തും ചെയ്യും എന്ന് പേരോട് ഉസ്താദ് ഇപ്പോൾ പുതിയതായി പിന്നെ പണ്ട് പ്രസംഗിച്ചപ്പോൾ ക്ലിപ്പിട്ടതല്ല, പുതിയതായിട്ട് പ്രസംഗിച്ചത് തന്നെയാണ്. മനസ്സിലായോ? എന്നാ ഇങ്ങളെ മാതിരിയല്ല, ഇങ്ങൾ പച്ച നോണേ പറയണത്. പച്ച നോണയും പറഞ്ഞുകൊണ്ട് നടക്കുക. മടവൂർ പ്ലെയിൻ ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ പിന്നെ എന്താണ് ദത്താ മറ്റേ ചങ്ങനെ പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ള അങ്ങനെ ട്രെയിനിനോട് നിൽക്കാൻ പറഞ്ഞു, അങ്ങനെ നിന്നു. ധൈര്യം ഉണ്ടെങ്കിൽ പ്ലെയിനിനോട് കുറ്റിപ്പുറത്തേക്കൊന്ന് ഇറങ്ങി നിങ്ങാണ്ട് കാട്ടിക്കൊണ്ടടാ. പിന്നെ പ്ലെയിനിനോട് എൻ്റെ ഷെയ്ഖൊന്ന് നിർത്തട്ടെ എന്നാൽ. എന്നാണ്ട് വാ, എന്നിട്ട് വന്നിട്ടൊന്നും കാട്ടിക്കൊണ്ടാ. എൻ്റെ ഷെയ്ഖൊന്നാണ് പ്ലെയിനിൻ്റെ മുന്നിൽ, ട്രെയിനിൻ്റെ മുന്നിൽ നിൽക്കട്ടെ. അരഞ്ഞിട്ട് ചത്ത് ചമ്മന്തിയായി പോവും. ഞാൻ ഈ വർത്താനം പറയരുത്. അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് പേരോട് ഉസ്താദ് എന്ന് പറഞ്ഞാൽ സുന്നത്തമായത്തിന് വേണ്ടിക്കൊണ്ട് അത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വലിയ പണ്ഡിതനാണ്. ആ പണ്ഡിതനെ ഇപ്പം പറഞ്ഞുകൊണ്ട് നടക്കണതേ. റൗസ് തിന്നണ പാട്ടിക്ക് പിന്നെ ദൂറാത്തിട്ട അത് രീഹുണ്ടാവൂല എന്ന് പണ്ട് കാരണന്മാർ ചെല്ലുണ്ട് എന്നതുപോലെ ആയി പോകരുത് കേട്ടോ പമ്പൈസേ, അങ്ങനെ ആവരുത്. കുഞ്ഞാമ്മ പറയുന്ന കേട്ടോ അങ്ങനെ ഞങ്ങൾ അതേ ശൈലി തന്നെ. ഇത്രത്തോളം പറയുന്ന എന്താണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വലിയ വലിയ പണ്ഡിതന്മാരെ തലി കെട്ടിക്കാണ്ട് നമ്മൾ തലി കെട്ടണമാതിരി തലി കെട്ട് വലിയ താടിയൊക്കെ ഇങ്ങനെ വെച്ച് വലിയ കുപ്പായൊക്കെ കെട്ടുകാണ്ട് വലിയ വലിയ മൂല്യന്മാരെ പറയാം. എന്തിനാണ് അതിൻ്റെ ആവശ്യം? വല്ല കള്ളന്മാരൊപ്പം കൂടിയാണ്ട് ത്വരീഖത്തിൻ്റെ ഒപ്പം കൂടിയാണ്ട് ഓൽക്ക് നിസ്കാരമല്ല, ഓലെന്നാ മൂല്യന്മാർ തന്നെയാണ്. കാഴ്ചയിൽ മൂല്യന്മാർ തന്നെയാണ്, കാഴ്ചയിൽ വലിയ മൂല്യന്മാരാണ്.
ഭയങ്കര മൂല്യന്മാരാണ് കാഴ്ചയിൽ. തസ്ബീഹിന്റെ മാരി ഉണ്ടാവും കയ്യിൽ നിന്നിട്ടുണ്ടെങ്കിൽ അതോ അതൊക്കെ വിളിച്ചത് കേട്ട പോലെ അള്ളാന്റെ അടുത്ത് ഉത്തരിക്കുകയാണെന്ന് എഴുതും. എന്തിനങ്ങനെ അഭിനയിച്ചിണെന്ന് ജനങ്ങളെ നാടന്മാരായ മനുഷ്യന്മാരെ പറ്റിച്ചിന്? എന്തിനാ ഈ നാടന്മാരെ പറ്റിച്ചിന്? ഇറ്റങ്ങൾ കോലം പോലെ ജീവിച്ചോട്ടെ. ഇനി വേറെ വേറെ മൊയന്തുണ്ട് എൻ്റെ ഒപ്പം ഉള്ളത്. ഓൻ പറയുന്നൊന്ന് കേട്ടോക്കി.
അതുകൊണ്ട് തന്നെ അവർ പറയണം, അള്ളാഹുടെ റസൂലിനെ പറ്റിയിട്ട് റസൂലുള്ളാഹിക്ക് ഒന്നിനും കഴിയാത്ത, ഒന്നിനും കഴിയാതെ കിടക്കുന്ന വാപ്പാ എന്ന് മുത്ത് റസൂലിനെ പറ്റി ഒരു മുസ്ലിമിന്റെ നാവിൽ നിന്ന് വരുമോ?
ഒരു മുസ്ലിമിന്റെ നാവിൽ നിന്നും വരൂല. പക്ഷേ നീ അത് പറഞ്ഞു, അതിന്റെ അർത്ഥം മുസ്ലിം ആണോ അല്ലേ എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്ക് ശരിക്ക്.
അങ്ങനൊക്കെ മൊയ്ലിയേര് പറഞ്ഞിട്ടുണ്ടോ ഉസ്താദേ? എന്റെ വകയിൽ ഞാൻ പറയുന്നില്ല, പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
എൻ്റെ വകയിൽ പറയാത്ത പേരോട് ഉസ്താദ് അങ്ങനത്തെ ഒരു വാക്ക്, പേരോട് ഉസ്താദ് ഇപ്പൊ ആ പറഞ്ഞ മാതിരിക്കത്തെ ഒരു വാക്ക് പറഞ്ഞതായിട്ട് എനിക്ക് തെളിയിക്കാൻ കഴിയുമോ? പല ഉദാഹരണങ്ങളും പറയുന്ന ഉദാഹരണങ്ങൾ കട്ടെടുത്തിട്ട് അവിടെ കൊടുന്നിടരുത് കൊന്നാരം പിന്നെ കുഞ്ഞേമതെ. മനസ്സിലായോ? പേരോട് ഉസ്താദ് പറയണ പേരോട് ഉസ്താദൊക്കെ എന്ന് പറഞ്ഞ ആരാ ചിട്ടാച്ച്? ഇന്നൊരു വലിയ ഉണ്ടെങ്കിൽ ആ വലിയ പേരോട് ഉസ്താദാണെന്ന് ഞങ്ങൾ പറയും. അതാ പേരോട് ഉസ്താദ്. ചെയ്യുന്നതേ പ്രസംഗിക്കൂ, പ്രസംഗിക്കുന്നതേ പറയൂ. ഏയ് കണ്ടതേ പ്രസംഗിക്കൂ, പ്രസംഗിക്കുന്നതേ പറയൂ, പറയുന്നതേ പ്രസംഗിക്കൂ. അങ്ങനത്തെ ഒരു പണ്ഡിതനാ പേരോട് ഉസ്താദ്. അങ്ങനെ ഒരൊറ്റ നിന്നെ കാണിച്ചു തരാൻ കഴിയോ? അങ്ങനത്തെ വലിയ വലിയ മൂല്യന്മാരെ നോക്കിയാണ്ട് ഇങ്ങനെ കയറി പുറം കയറുക. എന്നിട്ട് ഓരോന്നും മുണ്ടണില്ല വെച്ചിട്ട് ഓരോന്നും പറയില്ലടോ. ഓരിഞ്ഞ് എന്ത് പറഞ്ഞാലും പറയില്ല. ആ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും ഓലൊന്നും മുണ്ടൂല. ഓലെൻ്റെ ഈ പ്രസംഗം കേൾക്കൂല. ആ ഇജി പറയണമെന്ന് ഓല് കേൾക്കൂല. ഓലെൻ്റെ ഈ ഊച്ചാലി പ്രസംഗം കേട്ടുകൊണ്ട് തിരിക്കല്ല പണി. ഓല് വലിയ വലിയ മൂല്യന്മാർക്ക് കിതാബ് ഓതി കൊടുത്തുകൊണ്ട് തിരിക്കുകയാണ്. അതാണ് ഓല പണി.
അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നമ്മൾ മുസ്ലിമീങ്ങൾ നബിതങ്ങളെ കുറിച്ച് വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കണം. ഫല്ലദീന ആമനൂ ബിഹി, നബിതങ്ങളെ കുറിച്ച് സഹാബത്തിന്റെ വിശ്വാസം കണ്ടില്ലേ? അതെ അതെ, ഞങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ ആ പ്രശ്നത്തിന് സഹായം തേടാനുള്ള നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടുന്ന് അതിന് പരിഹാരം തരുമെന്ന് സഹാബത്ത് വിശ്വസിക്കുന്നു. ആ നിലയ്ക്ക് നബി തങ്ങളോട് ഓരോ സമയത്തും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു. നബി തങ്ങൾ അതിന് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി കൊടുക്കുന്നു. ഇതാണ് സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ രേഖപ്പെടുത്തിയത്. നാളെ ഖിയാമത്ത് നാളായാൽ മുഅ്മിനീങ്ങൾ എന്ത് ചെയ്യൂന്നറിയോ? ദുന്യാവിൽ അവർക്ക് പ്രശ്നമുണ്ടാകുമ്പോൾ നബിതങ്ങളോട് തേടലുണ്ടല്ലോ. അവർ ആഖിറത്തിൽ വെച്ചും അതാ അമ്പിയാക്കളോട് തേടാൻ പോകുന്നു.
കണ്ടോ, ഇതേമാതിരി പറയുന്ന ഒരു സുന്നിനെ ഇജ്ജ് കാണിച്ചു തന്നാടാ. ഇതേമാതിരി പറയുന്ന ഒരൊറ്റ സുന്നിയാവട്ടെ എന്താവട്ടെ മുജാഹിദാവട്ടെ ഒന്ന് കാണിച്ചു തന്നാ. അത് പേരോട് ഉസ്താദേ പറയുള്ളൂ, മനസ്സിലായോ? അതല്ലാതെ എൻ്റെ പച്ച നോണയായിട്ട് ഞങ്ങളുണ്ടാവൂല. നോണ കറാമത്തും നോണ മൊയ്ജത്തൊന്നും പറയില്ല. കഴിഞ്ഞ ആഴ്ച മടവൂരിൻ്റെ ഒരു കറാമത്ത് പറയാ, റിഫായ് മടവൂര് ബാത്റൂമിൽ പോയപ്പോണ്ടോ അത്രേ, റിഫായി ഷെയ്ഖ് ഇടത്തെ ഭാഗത്തും മുഹീദ്ദീൻ ഷെയ്ഖ് വലത്തെ ഭാഗത്തും, അല്ല റിഫായി ഷെയ്ഖിൻ്റെ ജിന്ന് വലത്തെ ഭാഗത്തും മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ജിന്ന് ഇടത്തെ ഭാഗത്തും. എന്തിനാത്രേ അറിയോ? മുഹീദ്ദീൻ ഷെയ്ഖ് മറക്കിരുന്നാൽ അതിന് പോന്നു കഴിഞ്ഞാൽ പിടിച്ച് വലിച്ചാൻ വേണ്ടിയിട്ട്. ഇതാണ് കുരുവട്ടൂരികളുടെ കറാമത്തൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ മനസ്സിലാക്കണം. ഈ ജാതി കറാമത്തും ഈ ജാതി മുഅ്ജിസത്തും പറയരുതേ എന്നാ പറഞ്ഞത്. അതൊന്നും വേറെ ഒരു മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കോലത്തിലുള്ള പിന്നെ കറാമത്തും മുഅ്ജിസത്തും പറയരുത്. ജിന്നാൾ വന്നുകാണ്ട് മൂട്ടിൽ വലിയ വിടുകയല്ലേ മടവൂര് പിന്നെ മറക്കിരിക്കുമ്പോൾ. ഈ ജാതി പറയരുതേന്നാണ്ട്. അതിന് വേണ്ടിയിട്ട് പറയാൻ പറ്റുന്ന ഒരുപാട് സംഗതികളുണ്ട്. മടവൂരിൻ്റെ ഇഷ്ടം പോലെ കറാമത്ത് പറയണ്ട്. അത് പറയാൻ വേണ്ടത്. വേറൊരു ചങ്ങായി അറിയാം, ബെനിപ്പെട്ട തന്നെ മടവൂരിങ്ങനെ പോയപ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ ഹോട്ടലിൽ നിന്ന് തുണി കഴിച്ചോത്തരെ കായില്ലേറ്റ്. പിന്നെ ഒരു ഹോട്ടലിൽ നിന്ന് കുപ്പായം കഴിച്ചു പറഞ്ഞു. പിന്നെ ഒരു ഹോട്ടലിൽ നിന്ന് ട്രൗസർ ഊരി പറഞ്ഞു. പിന്നെ ഹോട്ടലിൽ നിന്ന് തൊപ്പി എടുത്തു പറഞ്ഞു. ഇങ്ങനെ എത്ര മടവൂരിനെ വിട്ടത് ഹോട്ടലുകാർ ചെയ്തു വന്നു. ഈ ജാതി പച്ച നോണ ഹോട്ടലുകാരനൊന്ന് ഉണ്ടെങ്കിൽ പിന്നെ ജാതി ഒരു തെളിവ് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് കണ്ട് ചെയ്യായിരുന്നു. അങ്ങോട്ട് പറയണ തട്ടി വിടുന്നെ. എന്നിട്ട് അപ്പോൾ അതിനെന്ത് ചെയ്യാൻ മുജാഹിദീങ്ങൾ പറയാൻ നിൽക്കുവോ? ഈ ജാതി കോമാളിത്തരം പിന്നെ ഇസ്ലാമിൻ്റെ പേരിൽ പഠിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കോലം പോലുള്ള കാര്യങ്ങൾ പറയടോ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ ഈ പറയുന്ന കോമാളിത്തരത്തിന് ആലിമീങ്ങൾ എസ് മൂളണില്ല എന്ന് കണ്ടപ്പോൾ ഓലപ്പുറം കയറല്ലേ, ഓലപ്പുറം കയറല്ലേ. അത് നമ്മൾ സമ്മതിക്കൂല. നമ്മളെ കൊണ്ട് ഏത് രൂപത്തിലാണ് ഇടപെടാൻ കഴിയുക ആ രൂപത്തിൽ നമ്മൾ ഇടപെടും. മനസ്സിലായ എനിക്ക്? അതിന് വലിയ പണ്ഡിതന്മാരും വലിയ മൂല്യന്മാരൊന്നും വേണ്ട, ഞങ്ങളെപ്പോലത്തെ ചെറിയ കുട്ടികൾ മൂല്യന്മാർ മതി. ഈ ജാതി തമ്മാടിത്തരം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ട് താലികെട്ടും കെട്ടിയാണ്ട് താടിയും വെച്ചുകാണ്ട് വലിയ ഷെയ്ഖാണ് മുറബിയാണ് തേങ്ങട മൂടാങ്ങള്. നിങ്ങൾ മുറബി ഒരു വാക്കത്ത് നിസ്കാരമല്ലാതെ അതിലെതിരി നടക്കുക. എന്നിട്ട് തങ്ങന്മാരെ വല്ലാതെ ബഹുമാനിച്ചണം. ഒരു മോന്ത് പറയാ, അതാ പറയണേ.
ഒന്നുമില്ലെങ്കിൽ ഒരു അഹ്ലുബൈത്തല്ലേ?
അഹ്ലുബൈത്തിനെ പറയുമ്പോഴൊക്കെ 100 നാവാണല്ലോ നിങ്ങൾക്ക്.
ഇങ്ങനെ ഇങ്ങോട്ട് പറയാ, എന്നിട്ട് ഓന്റെ മുന്നിലുള്ള ആൾക്കാരങ്ങോട്ട് വലിയ സംഭവമാക്കുക. ഒന്നുമില്ലെങ്കിൽ അഹ്ലുബൈത്തല്ലേ എന്ന് പറഞ്ഞിട്ട് ആരെ കളിയാക്കണത് അറിയോ? ഈ തങ്ങളുണ്ടല്ലോ പോനി പ്രസംഗിച്ചോടുത്ത് നിൽക്കണ ഈ തങ്ങള്, ഇപ്പം ഈ പറയപ്പെട്ട ഈ തങ്ങൾ ദാ ഈ കാണുന്ന ഈ തങ്ങള് പിന്നെ സംഘടനാ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നപ്പോൾ അവിടുന്ന് തിരിച്ചു പറഞ്ഞയച്ച വിഷയമാണ് ഇപ്പോൾ ഈ പറയണത്. എന്നാൽ അത് സംഘടനേൻ്റെ നിയമാടോ. എന്നാൽ ഇവൻ ഈ പറയപ്പെട്ട ഇവൻ്റെ പിന്നെ ബാവാണ്ടിൻ്റെ ബാവാണ്ടി അഞ്ഞ് സുലൈമാണ്ടിയാണാവോ ഏത് ആണ്ടിയാണാവോ, ഏതായാലും ഒരു ആണ്ടിയാണ്. ഇവൻ്റെ ശേഖന്മാരിൽപ്പെട്ട ഒരാളാണ് ഇപ്പോൾ ഇരിക്കണത്. വലിയ അലാക്കിൻ്റെ കോളാമ്പിയും വെച്ച് കണ്ട് കുത്തിരിക്കണത്. എന്നിട്ട് കുത്തിരുന്നിട്ട് അയാളെ കാലെവിടെ നോക്കുകയാണ് നിങ്ങൾ? ഒരു തങ്ങളെ അഖിൽ ബൈത്തിനെ സ്നേഹിക്കണ കോലം നോക്കുകയാണ്. കാലെവിടെ? തങ്ങൾ മുന്നിലിരിക്കേണ്ടത് പ്രായം ചെന്ന തങ്ങളല്ലേ. ആ തങ്ങൾ മുന്നിലുണ്ടായിക്കാണ്ടാണ് കാല് അലാക്കിൻ്റെ തോളിൽ കയറ്റി വെച്ചിരിക്കണത്. ഞാൻ അങ്ങനെ ചിന്തിക്കുക, അയാൾ തുണി എടുത്തത് തന്നെ വലിയ മാന്തരം. ഷെയ്ഖ് തുണി എടുത്തത് തന്നെ വലിയ മാന്തരം. ചിലപ്പോൾ ഇയാളൊരു മനുഷ്യനായിട്ട് തന്നെ കാണൂല. ഈ ജാതി ഷെയ്ഖന്മാരെ പിന്നിൽ പടച്ച റബ്ബേജി ഞങ്ങളെ കാക്കണം. ഈ ജാതി വണ്ടി മലിയിലൊന്നും പടച്ചോനെ ഞങ്ങൾ പോയി ചാടിപ്പിക്കല്ല അല്ലാ. ഈ പോണ കോലത്തിൽ ഇങ്ങനെ പോട്ടെ. ഞങ്ങൾക്ക് സയ്യിദുൽ ഉലമ, അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദ്, ആലിക്കുട്ടി ഉസ്താദ്, സുലൈമാൻ ഉസ്താദ്, ഇതുപോലത്തെ മഹാന്മാരുടെ സുന്നത്തമായത്തിൻ്റെ പണ്ഡിതന്മാരുടെ പിന്നിൽ നിന്ന് പോകാനുള്ള തൗഫീഖ് പടച്ചോനെ ഞങ്ങൾക്ക് കൊണ്ടാ. ഇതുപോലത്തെ ഈ കള്ളന്മാരെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്തായതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ കുരുവട്ടൂരികൾ നൗഷാദ് എന്ന് പറഞ്ഞ ഈ കള്ളൻ ചെന്ന് പെട്ട ആ സംഘടന അത് വിപത്താണ്. ലോകത്തിനിക്ക് ദുനിയാവിലും ആഖിറത്തിലും അത് നഷ്ടമാണ് എന്നുള്ള കാര്യം ഓരോരുത്തരും തിരിച്ചറിയണമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ ഓരോ ശല്യത്തിനെ തൊട്ട്. ആമീൻ യാ റബ്ബൽ ആലമീൻ.